Pearly മാണി ആയിട്ടുള്ള എന്റെ ബന്ധം, മരണത്തോട് മല്ലടിക്കുന്ന ആ ഒരു സ്റ്റേജിലേക്കൊക്കെ ശരിക്കും ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഷോർട്സ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂട്യൂബ് തരുന്നുണ്ടോ? ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ശരിക്കും എനിക്കിത് പുതിയൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ കുറേ നാളായി ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കണം ഇപ്പൊ എന്തിനാണ് ഇതായിട്ട് വന്നതെന്നല്ലേ. ഇങ്ങനെ കാണുമ്പോ എന്നെ ഒരു മനുഷ്യന് പരിചയമില്ല എന്നറിയാം. അപ്പൊ ഇതൊരു പരിചയപ്പെടലും കൂടി ആയല്ലോ. പിന്നെ ഈ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ചെറിയൊരു ചാനലുണ്ട് എനിക്ക്. ആ ഷോർട്സിലൂടെ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു സൗണ്ട് പരിചിതമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എന്റെ സബ്സ്ക്രൈബേഴ്സിനോടും അതുപോലെ തന്നെ എന്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഇനി തുടർന്നും എന്നെ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ ഞാൻ ഈ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ വീഡിയോസിൽ കമന്റ്സ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലും കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ കൂട്ടി അണക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാന്ന്. കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം കേട്ടോ. അപ്പം അതിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇത്താടെ വീട് എവിടെയാണ്, നാട് എവിടെയാണ്, അതുപോലെ തന്നെ എന്നാണ് ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്, എന്നാണ് മോണിറ്റൈസ് ആയത്, എങ്ങനെയാണ് മോണിറ്റൈസ് ആയത്, പിന്നെ ഞാൻ ഈ ഷോർട്സ് മാത്രമല്ലേ ചെയ്യുന്നത്, അപ്പൊ ഈ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഇൻകം ഉണ്ടോ, എന്തെങ്കിലും വരുമാനം ഉണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ, ഈ Pearly മാണി ഞാനും തമ്മിലുള്ള ബന്ധം, ഏഹ് Pearly മാണി എന്റെ ആരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതെല്ലാം നിങ്ങൾക്കൊന്ന് ക്ലിയർ ചെയ്ത് തരാന്ന് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ. എന്റെ പേര് അലീഷ, അതെന്റെ ചാനലിൽ തന്നെ ഉണ്ട്. പിന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്, രണ്ട് ആൺകുട്ടികളും ഇളയതൊരു പെൺകുട്ടി. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് എന്റെ വീട് എവിടെയാണ്, നാട് എവിടെയാണ്. എനിക്ക് തോന്നുന്നു എന്റെ സംസാര രീതി കേട്ടിട്ടാവാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്റെ വീട് കോതമംഗലം, എറണാകുളം ജില്ലയില്. ഇക്കുകാടെ വീട് കൊടുങ്ങല്ലൂര്, തൃശ്ശൂർ ജില്ലയില്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കോതമംഗലവും കൊടുങ്ങല്ലൂരും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു സംസാരമായിരിക്കാം എന്റേത്, അതുകൊണ്ടായിരിക്കാം അതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. പിന്നില്ലേ, ഞാൻ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു അഞ്ചു വർഷം മുന്നെയാണ്. നമ്മുടെ കോവിഡിന്റെ ടൈമില് കുറേ പേരിങ്ങനെ യൂട്യൂബിലേക്ക് വന്നല്ലോ. അപ്പൊ ആ ടൈമിൽ എനിക്കും ഭയങ്കര ആഗ്രഹമായി. പിന്നെ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാനും എന്ത് ചെയ്തു, ഒരു ചാനലൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര ഇൻട്രസ്റ്റിൽ വീഡിയോ ഇടുമായിരുന്നു കേട്ടോ. ആദ്യത്തെ ഒരു ഒന്നൊന്നര കൊല്ലം ഞാൻ ഈ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഇങ്ങനെ മിക്സ് ആക്കിയിട്ടാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കും, അപ്ലോഡ് ചെയ്യും. പക്ഷെ ലോങ് വീഡിയോസിനൊന്നും ഒട്ടും വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്നും ഷോർട്ട് വീഡിയോസിന് കുറച്ച് വ്യൂസ് ഒക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഈ ഷോർട്സിലൂടെ മോണിറ്റൈസ് ആവാം എന്നുള്ള ഒരു ക്രൈറ്റീരിയ ഒന്നും യൂട്യൂബിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനൊരു ഒന്നര വർഷം ഇങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടു. ഒരു ഫലം ഉണ്ടായില്ല. നമ്മള് ഭയങ്കര കഷ്ടപ്പാടാണല്ലോ ഈ വീഡിയോ എടുക്കുന്നതിന്റെ പുറകിൽ ഭയങ്കര കഷ്ടപ്പാടുണ്ട്.
അതിന്റെ ഇടയിലാണ് ഞാൻ എൻ്റെ മൂന്നാമത്തെ മോളെ പ്രഗ്നന്റ് ആയതൊക്കെ. അപ്പൊ ആ ഒരു പ്രഗ്നൻസി ടൈമിലും ഡെലിവറി ടൈമിലൊക്കെ എനിക്ക് കുറച്ചധികം കോംപ്ലിക്കേഷൻസും ഉണ്ടായിരുന്നു. കുറച്ചധികം എന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും മരണത്തോട് മല്ലടിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെയൊക്കെ ആയിരുന്നു. അതൊന്നും പറയണമെങ്കിൽ ഈ ഒരു വീഡിയോയൊന്നും പോരാട്ടോ. അപ്പോ അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കോംപ്ലിക്കേഷൻസും പിന്നെ വ്യൂസും ഇല്ല, അങ്ങനെയൊക്കെ ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബ് പാടെ നിർത്തി. നിർത്തുന്ന സമയത്ത് എനിക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, മോണിറ്റൈസ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ലാസ്റ്റ് ഒക്ടോബറിലാണ്. ഞാൻ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ശരിക്കും അമ്പത്തി ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമായിരുന്നല്ലോ. അപ്പം അതിലൊരു ഷോർട്സ് പേളി മാണിയുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അത് അത്യാവശ്യം ഒരുപാട് പേര് കണ്ടു, അത്യാവശ്യം നല്ല വൈറലായി പോയി. അതിൽ നിന്ന് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കയറി, ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് വന്നു, ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നു, കുറേ ചീത്തവിളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു ഷോർട്സ് വൈറലായതോടുകൂടി ബാക്കിയെല്ലാം ഞാൻ ചെയ്തു വെച്ചായിരുന്ന ആ ഷോർട്സ് ഒക്കെ അത്യാവശ്യം ഒരുപാട് പേര് കണ്ടു. അങ്ങനെ എല്ലാത്തിനും കൂടെ എനിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് ആയി ഈ നിന്ന് കിടന്ന ചാനലിൽ നിന്നാന്ന് വിചാരിക്കണേ. അപ്പോ എന്നെ അറിയാവുന്ന അടുത്തറിയാവുന്ന ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇല്ലേ, ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കും ഭയങ്കര ആഗ്രഹമായി. പിന്നെ അങ്ങനെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തതാണ്. നിങ്ങളുടെയും പടച്ചോന്റെ ഒക്കെ സഹായത്താല് ഒന്നര മാസം കൊണ്ട് ടെൻ മില്യൺ വ്യൂസ് ക്രോസ് ചെയ്ത് അങ്ങനെ മോണിറ്റൈസ് ആയി. അത് കുറെ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ ചെറിയ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, നമുക്ക് ഏറ്റവും എളുപ്പം ഷോർട്സിലൂടെ മോണിറ്റൈസ് ആവാം എന്നുള്ള ഇതാന്ന് തോന്നുന്നുണ്ട്. നല്ല ശരിയായ രീതിയിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക, നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോസ് ഇടാൻ നോക്കുക, പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് ഏതൊരു രീതിയിലുള്ള വീഡിയോസ് ആണ് ഇഷ്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പൊ പെട്ടെന്ന് റെഡി ആയിക്കോളൂ കേട്ടോ. പിന്നില്ലേ ഈ പേളിമാണിയുടെ വീഡിയോ വൈറലായി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെ എന്റെ കമന്റ് ബോക്സിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? ഈ പേളിമാണി നിങ്ങളുടെ ആരാണ്, പേളിമാണിയായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്താണെന്നൊക്കെ. ശരിക്കും ആരും ആയിട്ടല്ല, എനിക്ക് പേളിമാണിനെ ഭയങ്കര ഇഷ്ടമാണ്. പേളിമാണി കുറെ റെസിപ്പി വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലോ, അതെല്ലാം തന്നെ ഞാൻ എന്റെ ചാനലിൽ ഞാനും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പൊ പേളിമാണി എന്നല്ല, ഇപ്പൊ ഏതൊരു സെലിബ്രിറ്റിയുടെ വൈറൽ റെസിപ്പീസ് കണ്ടാലും ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞാൻ എന്റെ ബയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ സെലിബ്രിറ്റി തന്നെ ആണെന്നില്ല, വൈറൽ റെസിപ്പീസ് ആരുടെ ആയാലും ഞാൻ ചെയ്യാറുണ്ട്. അത് എന്റെ ആന്ന് പറഞ്ഞ് ചെയ്യാറില്ല, എവിടെയെങ്കിലും കണ്ടതാന്ന് തന്നെ പറഞ്ഞിട്ടാണ് ചെയ്യാറ്. പിന്നെ കുറെ പേർക്കുള്ള ഒരു സംശയമാണ്, ഞാൻ ഈ ഷോർട്സ് മാത്രമല്ലേ ചെയ്യുന്നേ, അപ്പം അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടോ എന്നുള്ളത്. നമുക്ക് ലോങ് വീഡിയോസിൽ നിന്ന് കിട്ടണ അത്ര ഒന്നും കിട്ടിയില്ലെങ്കിലും ഷോർട്സിൽ നിന്നും നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഡിസംബർ മുതൽ ഏണിങ്സ് വന്നു തുടങ്ങി. യൂട്യൂബിന്റെ ഒരു നിയമപ്രകാരം അത് കറക്റ്റ് ആയിട്ട് ആ ഒരു എമൗണ്ട് പറയരുതെന്നാണ്. അപ്പം ഞാൻ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ട്വന്റി തൗസൻഡിന്റെയും തേർട്ടി തൗസൻഡിന്റെയും ഇടയിലുള്ള ഒരു എമൗണ്ട് ആയിരുന്നു കേട്ടോ. നല്ല രീതിയിൽ വൈറലായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ നമുക്ക് പൈസ കിട്ടും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇക്കടുത്ത് ദുബായിലാണ് ഉള്ളത്. ഈ കിച്ചൺ മാറിയപ്പോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വെക്കേഷനൊക്കെ തീരാനായല്ലോ, തിരിച്ചു പോവാനും ആയിട്ടുണ്ട്. പിന്നില്ലേ ഒരുപാട് പേര് പറഞ്ഞു ഞാൻ സംസാരിക്കുന്ന രീതി ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനി തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എന്താ പറയാ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.